കൊല്ലത്ത് കോടികളുടെ വിസ തട്ടിപ്പ് നടത്തിയ ഡോക്ടർ പിടിയിൽ. പള്ളിമുക്കിലെ കാലിബ്രി കൺസൾട്ടൻസി ഉടമ ഷമീമാണ് അറസ്റ്റിലായത്. ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ മാത്രം പ്രതിക്കെതിരെ പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റ് ഉണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തൽ.
യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ ചിലവിൽ വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് ഷമീം കോടികൾ തട്ടിയെടുത്തത്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചാരണവും നടത്തി. പണം നഷ്ടമായവർ പരാതി നൽകിയതോടെയാണ് പ്രതി അറസ്റ്റിലായത്. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ താൻ ഡോക്ടറാണെന്നാണ് ഷമീമിന്റെ മൊഴി.
സാമ്പത്തികം വാങ്ങി പിന്നെ പോളണ്ടിലും അതുപോലെ തന്നെ കാനഡയിലും വിടാന്നും പറഞ്ഞ് ഓരോരുത്തരുടെ കിടക്കാടങ്ങൾ വിറ്റുകൊണ്ട് പിന്നെ അവർക്ക് ഏഴാ ഏഴ് ലക്ഷവും നാല് ലക്ഷവും അഞ്ചു ലക്ഷവും വെച്ചൊക്കെ നിരവധി ചെറുപ്പക്കാർ കൊടുത്തിരിക്കുകയാണ്.
കാനഡ, ഇംഗ്ലണ്ട്, ഹോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളിലേക്കായിരുന്നു പ്രധാനമായും വിസ വാഗ്ദാനം ചെയ്തിരുന്നത്. പണം നഷ്ടമായതോടെ പലരും ആത്മഹത്യയുടെ വക്കിലാണ്.
ഇവന്റെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് പല കുടുംബങ്ങളും പല പ്രമാണങ്ങളും ആധാരം കൊണ്ട് പിന്നെ പലിശക്കെടുത്തും ഒക്കെ കൊണ്ടു കൊടുത്ത കാശുകളാണ്. സത്യത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് പല ആൾക്കാരും ആത്മഹത്യക്ക് മൊത്തം ശ്രമിച്ചിട്ടുണ്ട്.
ഷമീം ഉൾപ്പെടുന്ന വലിയൊരു സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് കണ്ടെത്തൽ. ഇരവിപുരം, ചാത്തന്നൂർ, കൊട്ടിയം, അഞ്ചാലുമൂട്, പാരിപ്പള്ളി തുടങ്ങിയ സ്റ്റേഷനുകളിലായി ഇരുപതിലധികം കേസുകളാണ് പ്രതിക്കെതിരായുള്ളത്. MediaOne, Kollam.